പൊതുവിജ്ഞാനം ചോദ്യങ്ങളും ഉത്തരങ്ങളും. എന്തൊക്കെ കാര്യങ്ങളാണ് ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുന്നേയായി നാം ശ്രദ്ധിക്കേണ്ടത്? ആൻസർ: ഭക്ഷണം കഴിച്ച ഉടനെ രാത്രിയിൽ അത് ദഹനത്തെ പ്രതികൂലമായി ബാധിക്കുകയും കൂടാതെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഏത് സ്ഥലത്താണ് സ്ത്രീയുടെ ശരീരത്തിൽ കൂടുതൽ അറിയാൻ പറ്റുന്നത്? ആൻസർ: ഏത് നിറമാണ് താൽപര്യം കൂടുതൽ തോന്നിപ്പിക്കുന്നത്? ആൻസർ: ചുവപ്പ്. ഏത് ഭക്ഷണമാണ് രണ്ടാമതും ചൂടാക്കി കഴിച്ചാൽ വിഷമായി മാറുന്നത്? ആൻസർ: ചീര. ഏത് പുഷ്പമാണ് മാനസികരോഗ പ്രശ്നങ്ങൾക്ക് ഔഷധമായി ഉപയോഗിക്കുന്നത്? ആൻസർ: ശംഖുപുഷ്പം. ഏത് ഇന്ത്യൻ രാഷ്ട്രപതിയാണ് ₹1 മാത്രം ശമ്പളം പറ്റിയിരുന്നത്? Answer: doctor APJ Abdul Kalam. ഏത് നട്ട്സാണ് അമിതമായാൽ വയറിളക്കം ഉണ്ടാക്കുന്നത്? ആൻസർ: കശുവണ്ടി. ഏത് ഭക്ഷണമാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ മോഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്? ആൻസർ: ചീസ്. ഏത് രാജ്യത്താണ് കല്ലുകൾ വെള്ളത്തിൽ ഇടുന്ന ശബ്ദം കൊണ്ട് ദേശീയഗാനം ഉള്ളത്? ആൻസർ: ലെഡോണിയ. ഏത് രാജ്യത്താണ് നീല നിറമുള്ള തേനുള്ളത്? ആൻസർ: ഫ്രാൻസ്. ഏതാണ് ഓസ്കാറിന് നോമിനേറ്റായ ആദ്യ മലയാള സിനിമ? ആൻസർ: ഗുരു.
ഏത് രാജ്യത്താണ് സ്ത്രീകൾക്ക് ആദ്യമായി വോട്ടവകാശം നൽകിയത്? Answer New Zealand. ഏത് രാജ്യത്താണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ജയിൽ തടവുകാർ ഉള്ളത്? Answer USA. ഏത് സംഗീത ഉപകരണമാണ് ഔറംഗസീബിന് പ്രാവീണ്യമുണ്ടായിരുന്നത്? ആൻസർ വീണ. ഏത് ആസിഡാണ് കണ്ണ് കഴുകാനുള്ള ദ്രാവകത്തിൽ ഉപയോഗിക്കുന്നത്? Answer boric acid. ഏത് രോഗമാണ് ലോകത്തുനിന്നും പൂർണ്ണമായി തുടച്ചു നീക്കപ്പെട്ടത്? ആൻസർ വസൂരി. എത്ര മാസം വരെയാണ് ഒട്ടകങ്ങളുടെ ഗർഭകാലം? ആൻസർ 13 മാസം. ഏത് ജീവിയാണ് കാലുകൊണ്ട് തറയിൽ അടിച്ച് ശബ്ദം ഉണ്ടാക്കുന്നത്? ആൻസർ മുയൽ. ഏത് ഇലവർഗമാണ് വൃക്കകളുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നത്? ആൻസർ കല്ലൂർ വഞ്ചി. എന്താണ് സ്ത്രീകളുടെ മാറിടം തൂങ്ങിപ്പോകാതിരിക്കാൻ ചെയ്യേണ്ടത്? ആൻസർ വ്യായാമം. ഏതൊക്കെ ദിവസങ്ങളിലാണ് ഗർഭധാരണത്തിനു വേണ്ടി ബന്ധപ്പെടേണ്ടത്? ആൻസർ ആർത്തവത്തിനു മുമ്പ്. എന്തിൻ്റെ നീരാണ് കുട്ടികളുടെ ഉദരവിരയ്ക്ക് ഏറ്റവും ഫലപ്രദമായത്? ആൻസർ തുമ്പ. ഏത് സംസ്ഥാനമാണ് ഓർക്കിഡുകളുടെ പറുദീസ എന്ന പേരിൽ അറിയപ്പെടുന്നത്? ആൻസർ അരുണാചൽ പ്രദേശ്. ഏത് ഫ്രൂട്ടാണ് വിശപ്പ് നിയന്ത്രിക്കാനും ശരീരത്തിന് ഊർജം നൽകാനും സഹായിക്കുന്നത്? Answer apple.
ഏത് ഉത്സവമാണ് നിറങ്ങളുടെ ഉത്സവം എന്ന പേരിൽ അറിയപ്പെടുന്നത്? ആൻസർ ഹോളി. ഏത് മൃഗമാണ് ബുദ്ധിശക്തിക്കും ഉപകരണങ്ങൾ ഉപയോഗിക്കാനുള്ള കഴിവിനും പേരുകേട്ടത്? Answer chimpanzee. ആരാണ് നോബൽ സമ്മാനം നേടിയ ആദ്യ വനിത? ആൻസർ മേരി ക്യൂറി. ഏതാണ് ലോകത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതം? ആൻസർ മൗന ലോവ. ആരാണ് ഇന്ത്യയെ ആദ്യമായി കണ്ടെത്തിയത്? ആൻസർ വാസ്കോഡഗാമ. എന്തായിരുന്നു നിയമനിർമ്മാണത്തിന് രാജാറാം മോഹൻ റോയിയുടെ സംഭാവന? ആൻസർ സതി നിർത്തലാക്കൽ. ദേശീയ പതാകയ്ക്കൊപ്പം സംസ്ഥാന പതാകയും ഉപയോഗിക്കുന്ന ഇന്ത്യയിലെ സംസ്ഥാനം ഏത്? ആൻസർ ജമ്മു കാശ്മീർ. കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ കഥകളി കലാകാരി ആര്? ആൻസർ രഞ്ജുമോൾ മോഹൻ. ഏത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് the insider എന്ന നോവൽ രചിച്ചത്? Answer PV Narasimha Rao.